പൈതൃകം ഗുരുവായൂർ കുടുംബസംഗമവും മലബാർ രാമൻ നായർ സ്മാരക പുരസ്കാരദാനവും ജൂൺ 29 ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മണലൂർ തുള്ളൽ കളരിയുടെ നേതൃത്വത്തിൽ മികച്ച ഓട്ടൻതുള്ളൽ കലാകാരന് നൽകുന്ന 13-ാമത് മലബാർ രാമൻ നായർ സ്മാരക പുരസ്കാരം കരിവെള്ളൂർ രത്നകുമാറിനും കലാമണ്ഡലം ഗോവിന്ദൻകുട്ടി സ്മൃതി പുരസ്കാരം മണ്ണാർക്കാട് അനീഷിനും നൽകും. ജൂൺ 29 ഞായറാഴ്ച രുക്മിണി റിജൻസിയിൽ നടക്കുന്ന പൈതൃകം കുടുംബ സംഗമത്തിനോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി പുരസ്കാരങ്ങൾ സമർപ്പിക്കും. കവി കാക്കശ്ശേരി രാധാകൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തും. അധ്യാപക വൃത്തിയിൽ നിന്നും വിരമിക്കുന്ന പൈതൃകം നിർവാഹക സമിതി അംഗം കെ സതീഷ് ബാബുവിനെയും യോഗാചാര്യ സംഗീത ആർ കുറുപ്പിനെയും ആദരിക്കും. ചടങ്ങിൽ സാത്വികിന്റെ ഓട്ടൻതുള്ളൽ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ മണലൂർ തുള്ളൽ കളരി ഡയറക്ടർ മണലൂർ ഗോപിനാഥ്, പൈതൃകം coordinator advocate Ravi Changath, secretary Madhu K Nair, treasurer K K Velayudhan, Vaishravanath Narayanan Namboothiri, A K Divakaran, K Mohanakrishnan എന്നിവർ പങ്കെടുത്തു.